നമസ്കാരം. എന്നും വന്നിരുന്ന ഓരോ കുറ്റവും കുറവും പറയുന്നത് തന്നെ നിന്റെ ജോലി എന്നൊന്നും ആരും വിചാരിക്കരുതേ. സംഭവങ്ങളെ വിമർശനാത്മകമായിട്ട് വിലയിരുത്തുന്നത് ഒരു നല്ല കഴിവാണെന്ന് അന്നും ഇന്നും ഞാൻ കരുതുന്നു. എനിക്കത് ഇഷ്ടവുമാണ്. ഞാനിന്ന് ഒരു വിമർശനമൊന്നുമല്ല പറയാൻ പോകുന്നത്. എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു കാര്യത്തിലുള്ള അഭിപ്രായം അറിയാനുള്ള ആകാംക്ഷയുടെ പുറത്താണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ സംഗീതം ആസ്വദിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. നമുക്ക് ഒരു പ്രായവും പക്വതയും സംഗീതം എന്താണ്, അത് ആസ്വദിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ എന്തോ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പാടാൻ അറിയാവുന്നവർക്കും ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർക്കും ഏത് സാഹചര്യത്തിലും നമ്മൾ പാട്ട് കേൾക്കും. വല്ലാതെ ദുഃഖിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ദുഃഖത്തിന്റെ ആഴം കൂട്ടാൻ ഉതകുന്ന തരത്തിലുള്ള ഗാനങ്ങൾ, പ്രണയിക്കുമ്പോൾ പ്രണയം മനസ്സിലേക്ക് വരുമ്പോൾ പ്രണയിക്കാൻ തോന്നുമ്പോൾ അതിന് തക്ക ഗാനങ്ങൾ, ആഘോഷത്തിന്റെ സമയത്ത് അതിന് ഉതകുന്ന തരത്തിലുള്ള ഗാനങ്ങൾ, ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. വാക്ക്മാൻ വെച്ച് പാട്ട് കേട്ടിട്ടുള്ള സമയങ്ങൾ, CD, cassette ഇട്ട് ടേപ്പ് റെക്കോർഡറിൽ, അല്ലെങ്കിൽ നമ്മുടെ റേഡിയോയിലൂടെ, നമ്മുടെ ദൂരദർശൻ ചാനലിലൂടെ, ഗാനമേളകളിലൂടെ, അമ്പലപ്പറമ്പുകളിലും പെരുന്നാളുടെ സമയത്തും ഒക്കെ നമ്മൾ അവിടെ ഗാനമേള സമയത്തൊക്കെ കൂടുതൽ ആളുകൾ തടിച്ചുകൂടും. എല്ലാവരും നമ്മളൊക്കെ സംഗീതം ആസ്വദിച്ചിട്ടുണ്ട്, ലൈവായിട്ടും അല്ലാതെയും. പക്ഷെ ഇപ്പോഴുണ്ടല്ലോ ഈ സംഗീതം, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ള പെർഫോമൻസിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നുമില്ല. ഇവരുടെ ആരുടെയും വസ്ത്രധാരണ രീതിയെക്കുറിച്ചും ഞാൻ പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെയും ശരീരം ഉഷ്ണത്തോട് പ്രതികരിക്കുന്നത് ഓരോ തരത്തിലായിരിക്കും. ഉഷ്ണത്തെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ചില ശരീരങ്ങൾ കാണും, അവർക്ക് അതുകൊണ്ടായിരിക്കും തുണി കുറച്ച് ഉപയോഗിക്കുന്നത്. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടം. ഞാൻ പറയുന്നത് ഒരു പാട്ട് അത് കേൾക്കുന്നവർക്ക് ആസ്വദിക്കാൻ ഈ പ്രഹസനങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ പാട്ടുകളെ വികലമാക്കുന്നതിനെ കുറിച്ച് പോലും ഞാൻ സംസാരിക്കുന്നില്ല. അത് എന്നോ ഞാൻ സംസാരിച്ച ഒരു വിഷയമാണ്. പാട്ടുകളുടെ യഥാർത്ഥ ഭംഗി നഷ്ടപ്പെടുത്തിക്കൊണ്ട് അതിനെ വീണ്ടും ഒരു പിറവിക്ക് പാത്രമാക്കുമ്പോൾ അതിന് സംഭവിക്കുന്ന വൈകല്യങ്ങൾ, ആ വൈകല്യത്തെ എന്തോ ഒരു സംഭവമാക്കി അവതരിപ്പിക്കുന്ന പാട്ടുകാരൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കലാഭവൻ മണി സ്റ്റേജ് പെർഫോമൻസസുകളൊക്കെ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പാട്ട് പാടുമ്പോൾ ചെറിയ ചെറിയ ചലനങ്ങളൊക്കെ ഇടും ആ പാട്ടിന് ചേർന്ന്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. അത് ആ പാട്ട് പാടുമ്പോൾ ഓരോ വരികൾക്കും അനുസരിച്ചുള്ള ഭാവഭേദങ്ങൾ മുഖത്ത് മിന്നി മറയുമ്പോഴും ചെറിയ ചെറിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നതും ആസ്വാദകർക്കൊരു ഇഷ്ടമാണ്. അത് സമ്മതിച്ചു. അതല്ലാതെ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രഹസനങ്ങൾ എന്തോ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊക്കെ അതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ എനിക്ക് ഒരാകാംക്ഷ. നമ്മുടെ എം ജയചന്ദ്രൻ എന്ന് പറയുന്നത് മലയാളത്തിന് അതിമനോഹരമായിട്ടുള്ള ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഏതോ ഒരു പ്രോഗ്രാമിൽ മുകളിൽ നിന്ന് കയറൊക്കെ കെട്ടി അതിൽ തൂങ്ങി ഏതോ ഒരു പാട്ടും പാടിക്കൊണ്ട് ഇറങ്ങുന്നതൊക്കെ കണ്ടു. അപ്പൊ ഞാൻ ഓർത്ത് എന്തൊരു ഗതികേട്, എനിക്ക് സഹതാപം തോന്നി കേട്ടോ.
ഇവരൊക്കെ ഈ പരുവത്തിലെത്തിയോ? ഒരു ഡ്യൂപ്പിനെ വെച്ച് അതൊക്കെ ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ എനിക്ക് തോന്നി. വല്ലാത്തൊരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നി. ഈ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസും പിന്നെ എന്താ ഒരു നിലാവുദിച്ച് നിൽക്കുന്ന പോലെ രാത്രിയിൽ മാനത്ത് ഇങ്ങനെ പൂർണ്ണചന്ദ്രനെ കാണത്തില്ലേ, അതുപോലെ കാണുന്ന അത്രയും സന്തോഷം തരുന്ന ഒരു ഗായകനാണ് SP Balasubrahmanyam. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അപ്പോൾ അദ്ദേഹവും ഒക്കെ മത്സരിച്ച് പാടി, യേശുദാസും SPBയും ഒക്കെ മത്സരിച്ച് സ്റ്റേജിൽ നിന്ന് പാടിയിട്ടുണ്ട് ലൈവായിട്ട്. അതിൽ പോലും അവർ ഈ പ്രഹസനങ്ങളൊന്നുമില്ല, പക്ഷെ ആളുകൾ വലിയ ആവേശത്തോടെ അത് ആസ്വദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ഗായകരൊക്കെ വന്ന പാടെ തുണി ഉരിഞ്ഞ് മറ്റുള്ളവർക്ക് എറിഞ്ഞു കൊടുത്ത് അവരെ ആവേശം കൊള്ളിക്കുക എന്നുള്ളതിലുപരി ശ്രുതിശുദ്ധമായിട്ട് പാടണമെന്നോ ഉച്ചാരണ ശുദ്ധി വേണമെന്നോ അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ സാഹചര്യം എന്തായിരുന്നു, ഏത് സന്ദർഭത്തിനനുസരിച്ചാണ് ആ പാട്ടുണ്ടായത്, ആ സന്ദർഭത്തിനോടൊരു കൂറ് വേണമെന്നോ പാട്ടിൻ്റെ ഭാവം പാലിക്കണമെന്നോ ഒന്നുമില്ല. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഇളക്കി മറിക്കണം, അതിനി ഒരു മെലഡി ആണെങ്കിൽ പോലും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് SPBയും S ജാനകിയമ്മയൊക്കെ കൂടി ഒന്നിച്ച് പാടുമ്പോൾ, സ്റ്റേജ് പെർഫോമൻസുകളൊക്കെ ചെയ്യുമ്പോഴേ അവർ ഡ്യുവറ്റൊക്കെ പാടുമ്പോൾ ചെറിയൊരു നോട്ടമൊക്കെ എറിഞ്ഞ് ആ മെലഡിയുടെ ഒരു സുഖം ആളുകളിലേക്ക് എത്തിക്കാറുണ്ട്. കാട്ടിക്കൂട്ടലുകളൊന്നും ഇല്ലായിരുന്നു. ചില സംഭവങ്ങൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പാട്ടിപ്പോൾ കേൾക്കാൻ പറ്റുന്നില്ല. കുറച്ച് സംഗീതോപകരണങ്ങളുടെയൊക്കെ ശബ്ദം നമുക്ക് കേൾക്കാം, ബാക്കി മുഴുവൻ ആരവങ്ങളും കയ്യടിയും ബഹളവും മൈക്കിൽ കൂടെയുള്ള കൂവലും ബഹളവും ഒക്കെയാണ്. ആ പാട്ട് ആസ്വദിക്കാൻ ഇപ്പൊ കഴിയുന്നില്ല. നമ്മളൊരു മെലഡിയൊക്കെ നമ്മളൊരു ഹെഡ്സെറ്റ് വെച്ചിരുന്ന് ശാന്തമായിട്ടിരുന്ന് ആസ്വദിക്കുമ്പോൾ, മെലഡിയല്ല ഒരു തകർപ്പൻ പാട്ടായിക്കോട്ടെ, അത് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഒരു വികാരമുണ്ട്. ആഘോഷമാണെങ്കിൽ ആഘോഷത്തിന്റെ മൂഡ്, പ്രണയമാണെങ്കിൽ അത്, ദുഃഖമാണെങ്കിൽ അത്, വിരഹമാണെങ്കിൽ അത്. പക്ഷെ ഇതൊന്നും അല്ലാത്തൊരു സംഭവം എന്തോ ഒന്ന് കഴിഞ്ഞു, അതിനെ സംഗീതം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. നമ്മളൊന്നും ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചിട്ടില്ലാത്ത ആളുകളാണ്, അതുകൊണ്ട് ഈ പറയുന്നത് തെറ്റാണോ എന്നറിയില്ല. സംഗീതം ശാസ്ത്രീയമായിട്ട് അഭ്യസിക്കുന്നവരും അതിനെ കൂടുതലായിട്ട് അതിനെ അടുത്തറിയാൻ ശ്രമിക്കുന്നവരും അതിൽ ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകൾ ഈ കമന്റ് ബോക്സിൽ വന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ഭക്തിഗാനം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്തിഗാനമാണ്. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. ആ ഒരു ഭക്തിഗാനം ഉണ്ടല്ലോ, ഈ ഭക്തനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ഒരു ബന്ധം.
രാധയോടുള്ള പ്രേമത്തേക്കാൾ നിനക്കെൻ്റെ ഗാനത്തോടാണിഷ്ടമെന്ന് എനിക്കറിയാം എൻ്റെ കൃഷ്ണ, പക്ഷേ അത് രാധയോട് പറയണ്ട.
പറയരുതേ രാധയറിയരുതേ, ഇതു ഗുരുവായൂരപ്പ രഹസ്യം.
ഈ ഒരു പാട്ട് ഇതൊരു പ്രത്യേക ഫീലുള്ള പാട്ടാണ്. അതാണ് ഞാനൊരു ഉദാഹരണമായിട്ട് ഇതിനെ എടുത്തത്. ഇതിപ്പോ സ്റ്റേജിൽ നിന്നിട്ട് രഥതൻ പ്രേമത്തോടാണോ കമോൺ കമോൺ എന്നൊക്കെ പറഞ്ഞാക്കിയ അതിന്റെ ജീവൻ, അതെ അതിന്റെ ജീവൻ നമ്മൾ എടുക്കുകയല്ലേ, അതിനെ കൊല്ലാക്കൊല ചെയ്യല്ലേ എന്ന് എനിക്കൊരു തോന്നൽ. ഓരോ പാട്ടും അതിന്റെ സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ് ആസ്വാദകർ എന്ന് പറയുന്ന ആളുകൾക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നത്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് സ്വീകരിക്കാൻ പറ്റുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ കേൾവിക്കാരിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരു ഗാനമേള ആസ്വദിക്കാൻ ആദ്യമാദ്യം ആളുകൾ പോയിക്കൊണ്ടിരുന്നത് ഓരോ ഗാനങ്ങൾ കേൾക്കാനും ആ ഗാനത്തെ ആസ്വദിക്കാനും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് എന്തിനേയും ആഘോഷിക്കാൻ ഒരു ത്വര കാണിക്കുന്ന ജനറേഷൻ ആയതുകൊണ്ടും ഒരുപാട് ആളുകൾ ആഘോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടും കിടന്ന് ചാട്ടവും ആർമാദവും തുള്ളലും മാത്രമാണ് ആഘോഷത്തിന്റെ പര്യായമായിട്ട് ഇപ്പോൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ആളുകൾ വിചാരിക്കുന്നത് നമ്മൾ കുറേ കിടന്ന് തുള്ളിയാൽ അത് ആഘോഷമായി എന്നാണ്. അതാണോ ആഘോഷത്തിന്റെ നിർവചനം? അതാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സുകൊണ്ട് നമുക്ക് ഒരു നിറവ് നിറഞ്ഞു തുളുമ്പുന്ന ഒരു ഫീലൊക്കെ ഇല്ലേ, ഏതോ ഒരു സിനിമയിൽ പറയുന്ന പോലെ അടിവയറ്റിൽ മഞ്ഞു കോരിയിട്ട ഒരു അനുഭവം, അതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു ആഘോഷം നമ്മുടെ ഉള്ളിൽ സാധ്യമാകുന്നത്. പുറമേ നമ്മൾ എത്ര ചിലപ്പോൾ ആളുകൾക്കൊപ്പം തുള്ളിച്ചാടിയാലും മനസ്സിൽ എന്തൊക്കെയോ നീറ്റലോ എരിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു പൂർണ്ണതയിലെത്തുമോ? അത് ആളുകളെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ആർമാദത്തിന്റെ പേരാണോ ആഘോഷം എന്നെനിക്കറിയില്ല. അപ്പോൾ ഉള്ളിൽ നിന്ന് നമുക്കൊരു സംതൃപ്തി അനുഭവിക്കാൻ പറ്റുമ്പോഴേ ഏതാഘോഷവും അത് പൂർണ്ണമായിട്ട് നമ്മൾ അനുഭവിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ, അങ്ങനെയല്ലേ? അപ്പോൾ എല്ലാം ആസ്വദിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥയെ ആശ്രയിച്ചിരിക്കും. ആ മാനസികാവസ്ഥ ആ ആസ്വാദനത്തിന് കൃത്യമായി പരുവപ്പെടണമെങ്കിൽ അതെങ്ങനെ കൊടുക്കണോ അങ്ങനെ തന്നെ കൊടുക്കണം. അങ്ങനെയാണോ നിങ്ങളുടെ അഭിപ്രായം? ഈ വിഷയത്തിൽ എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. വന്നിരുന്ന് പരദൂഷണം പറയുകയാണ്, കുറ്റവും കുറവും പറയുകയാണ്, എന്നും ഓരോരുത്തരെ വിമർശിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനൊന്നും ആരും ചിന്തിക്കരുതേ. ഞാൻ ആകാംക്ഷ കൊണ്ട് മാത്രം ചെയ്ത ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ മറുപടി എനിക്കറിയണം.